ശബരിമലയിൽ ഒരു സ്വർണ്ണക്കൊള്ള ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകും. കാരണം ആ സ്വർണ്ണക്കൊള്ളയ്ക്ക് പുറകിൽ ഒരു വലിയ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ക്രിമിനൽ ഗൂഢാലോചനയിൽ സംസ്ഥാനം ഭരിക്കുന്ന, ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായ സിപിഎമ്മിനും പങ്കുണ്ട്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും ദ്വാരപാലക ശില്പത്തിന്റെ കവർച്ചയ്ക്കും പുറകിൽ നടന്നിരിക്കുന്ന ക്രിമിനൽ ഗൂഢാലോചനയിൽ പങ്കുള്ളത് കൊണ്ടാണ് രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ ജയിലിൽ പോയിട്ട് സിപിഎം നേതൃത്വം ഒരു അച്ചടക്ക നടപടി പോലും അവർക്കെതിരെ സ്വീകരിക്കാത്ത അമ്പരന്ന് നിൽക്കുകയാണ് കേരളം. കാരണം മോഷണ കേസിൽ പ്രതികളായിട്ടാണ് ഈ പ്രധാനപ്പെട്ട നേതാക്കൾ ജയിലിൽ പോയിരിക്കുന്നത്. വെറും മോഷണമല്ല, അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ചതിന്റെ പേരിൽ ജയിലിൽ ഇത്രയും പ്രധാനപ്പെട്ട നേതാക്കൾ പോയിട്ടും സംഘടനാപരമായിട്ട് നടപടി പോലും സ്വീകരിക്കില്ല എന്ന നിലപാടാണ് പാർട്ടി സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ എന്ന. അതിന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൂർണ്ണമായ പിന്തുണയുണ്ട്. എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? ഇവർ ഇനിയും ഇനിയും മൊഴി കൊടുത്താൽ ഇതിനേക്കാൾ ഉയർന്ന സിപിഎം നേതാക്കൾ കൂടി ജയിലിൽ പോകേണ്ടി വരും എന്നുള്ള ഭീതിയാണ് അവർക്കെതിരായി നടപടിയെടുക്കാത്തത്. എന്തൊരു പാർട്ടിയാണ് സിപിഎം! ഒരു സ്ഥാനാർത്ഥിയെ 20 വർഷത്തേക്ക് പോലീസിനെ ബോംബെറിഞ്ഞതിന് ശിക്ഷിച്ചിരിക്കുകയാണ്. എന്നിട്ട് പറയാം അയാൾക്കൊരു കുഴപ്പമില്ല, അയാൾ ജയിലിൽ പോട്ടെ, അയാൾ സ്ഥാനാർത്ഥിയായി തുടരും എന്നാണ് പറയുന്നത്. ഇങ്ങനൊരു പാർട്ടി ഈ ഭൂലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? കേരളത്തിലെ, ഇന്ത്യയിലല്ല, ഭൂലോകത്ത് എവിടെയെങ്കിലും ഉണ്ടോ? ഇതുപോലത്തെ ഒരു ക്രിമിനൽ 20 വർഷത്തേക്ക് കൺവിക്ട് ചെയ്തിരിക്കുകയാണ്. പോലീസ് ജീപ്പിന് നേരെ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ബോംബെറിഞ്ഞതിന്റെ പേരിലാണ്. ഗുരുതരമായ ഒരു കൺവിക്ഷനാണ്. എന്നിട്ട് അയാൾ സ്ഥാനാർത്ഥിയായി തുടരും, അയാൾ പാർട്ടിയിൽ തുടരുവാണ്. അപ്പൊ മോഷ്ടാക്കളുടെയും ക്രിമിനലുകളുടെയും സംഘമായി കേരളത്തിലെ സിപിഎം മാറിയിരിക്കുക. അതൊക്കെ ഞങ്ങൾ ഉറപ്പായി തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യും.